എല്ലാ കാലത്തും ഒട്ടുമിക്ക ആളുകൾക്കും വാഹനങ്ങളോടൊരു പ്രേമമുണ്ട്. അത് സ്വന്തമായി വണ്ടിയില്ലെങ്കിലും വണ്ടികളോടുള്ള ഇഷ്ടം എപ്പോഴുമുണ്ട്. ചിലപ്പോൾ ലക്ഷറി വാഹനങ്ങളോടോ അതുമല്ലെങ്കിൽ സാധാരണ വണ്ടികളോടോ ഒക്കെയായിരിക്കും ഈ ക്രേസ് ഉള്ളത്. അത് ചിലപ്പോൾ വണ്ടിയുടെ look, power, colour, brand, riding സുഖം, അങ്ങനെ പലതും കാരണമാകാം. എന്നാൽ സാധാരണക്കാരനോ പണക്കാരനോ എന്ന് വ്യത്യാസമില്ലാതെ ഏതൊരാളുടെയും മനസ്സ് കീഴടക്കുന്ന വാഹനങ്ങൾ ലോകത്ത് തന്നെ വളരെ കുറവാണ്. ചിലപ്പോൾ അതൊരു പ്രീമിയം കാർ അല്ലെങ്കിൽ പോലും ഏതൊരാളുടെയും മനസ്സ് ആ വണ്ടി കീഴടക്കിയിട്ടുണ്ടാകും. അത്തരത്തിൽ 2000 ആണ്ടിൽ ഇന്ത്യൻ നിരത്തുകളെ അടക്കി ഭരിച്ച ഒരു ഒറ്റക്കൊമ്പനുണ്ടായിരുന്നു. കണ്ടാലൊരു ഓഫ് റോഡ് ലുക്ക് ഉണ്ടായിരുന്നെങ്കിലും അത് മാത്രമായിരുന്നില്ല അത്. വീട്ടാവശ്യങ്ങൾക്കും പൊതു ആവശ്യങ്ങൾക്കും എന്തിനേറെ ഒരു ചെറു ടൂറിസ്റ്റ് ബസ്സായിട്ട് പോലും ഉപയോഗിക്കാവുന്ന ഒരു കിടിലൻ ഐറ്റം. പരമാവധി ആളുകളെ കയറ്റിയാലും എത്ര വലിയ കയറ്റങ്ങളും ഇറക്കങ്ങളും വളവുകളും അതീവ ദുഷ്കരമായ റോഡുകളിലൂടെ വരെ മിന്നൽ പിണറായ ഒരൊന്നൊന്നര ഐറ്റം. അതാണ് toyota qualis. ജനപ്രിയ ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളായ toyota മോട്ടോർ കോർപ്പറേഷന്റെ ഇന്ത്യയിലെ ആദ്യ മോഡലായിരുന്നു toyota qualis. 1997 കിർലോസ്കർ ഗ്രൂപ്പുമായി സഹകരിച്ചാണ് toyota motor corporation ഇന്ത്യയിൽ പ്രവേശിച്ചത്. toyota motor corporation അഥവാ TMCയുടെ 89% ഓഹരിയും കിർലോസ്കർ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള 11% ഓഹരികളും ചേർന്നതാണ് ടൊയോട്ട കിർലോസ്കർ മോട്ടോഴ്സ് അഥവാ TKM. ബംഗളൂരിനടുത്തുള്ള കർണാടകയിലെ ബിദാദിയിലാണ് TKMൻ്റെ ആസ്ഥാനം. qualis ആയിരുന്നു ഇന്ത്യൻ വിപണിയിൽ TKMൻ്റെ ആദ്യ വാഹനം. 2000 ജനുവരിയിലായിരുന്നു ക്വാളിസിൻ്റെ അവതരണം. എന്നാൽ ഇന്ത്യയിൽ qualis എന്ന പേരിൽ മൾട്ടി യൂട്ടിലിറ്റി വിഭാഗത്തിലേക്ക് എത്തുന്നതിനും കാൽനൂറ്റാണ്ടുകൾക്ക് മുമ്പേ മറ്റൊരു പേരിൽ വിദേശ വിപണിയിൽ toyota ഈ വാഹനം വിറ്റിരുന്നു. ആ കഥ ഇങ്ങനെ. 1976 ഡിസംബറിലാണ് toyota ഫിലിപ്പീൻസിൽ ഈ വാഹനത്തെ ആദ്യമായി നിർമ്മിക്കുന്നത്. toyota താമരാവ് എന്നായിരുന്നു പേര്. 1975 മധ്യത്തിൽ ജക്കാർത്തയിൽ ഇതിൻ്റെ പേരിടാത്ത പ്രോട്ടോടൈപ്പ് മോഡൽ പ്രദർശിപ്പിച്ചു. ശേഷം 1977 ജൂണിൽ ഇന്തോനേഷ്യയിലെ കീജാങ് എന്ന പേരിൽ ഇത് അവതരിപ്പിച്ചു. toyota കീജാങ്ങിന്റെ ആദ്യത്തെ രണ്ട് തലമുറകൾ ഫാക്ടറിയിൽ നിന്ന് പിക്കപ്പ് ട്രക്കുകളായി നിർമ്മിക്കപ്പെട്ടു. മൂന്നാം തലമുറ മോഡലിന് ശേഷം ആഫ്രിക്ക, തായ്വാൻ തുടങ്ങിയ കൂടുതൽ വിപണിയിലേക്ക് ഇതിന്റെ വിൽപ്പന വ്യാപിപ്പിച്ചു. ഈ toyota കീജാങ് ആണ് 2000 ജനുവരിയിൽ toyota ഇന്ത്യയുടെ ആദ്യ വാഹനമായി നമ്മുടെ നിരത്തിലേക്ക് എത്തിയത്. വളരെ പെട്ടെന്ന് നിരത്തുകൾ കീഴടക്കി qualis കുതിച്ചുപാഞ്ഞു. toyota കീജാങ്ങിന് മൂന്നാം തലമുറയുടെ ആഗോള മോഡലിനെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു qualis. എന്നാൽ ഫ്രണ്ട് ആൻഡ് റിയർ സ്റ്റൈലിംഗ്, നാലാം തലമുറ കീജാങ്ങിൽ നിന്നുള്ള switch gear, instrument cluster, rear air conditioning blower unit എന്നിവ ഉപയോഗിച്ച് പുതുക്കിയ ഇന്റീരിയർ പരിഷ്കരിച്ചിരുന്നു. കാലഹരണപ്പെട്ട രൂപകൽപ്പനയിൽ എത്തിയ വാഹനം ക്ലിക്കാകാൻ സാധ്യതയില്ലെന്ന് toyota അന്ന് ഭയന്നിരുന്നതായി റിപ്പോർട്ടുകളുമുണ്ട്. പക്ഷേ ടാറ്റ സുമോ, മഹീന്ദ്ര ബൊലേറോ തുടങ്ങിയ അന്നത്തെ MUV വമ്പന്മാരെ ഞെട്ടിച്ച് ടാക്സി, ഫ്ലീറ്റ് ഓപ്പറേറ്റർമാരും വലിയ ഇന്ത്യൻ കുടുംബങ്ങളും വരെ വാഹനത്തെ സ്വാഗതം ചെയ്തു. അങ്ങനെ qualis സൂപ്പർ ഹിറ്റായി. Multi utility vehicle segment Toyota പെട്ടെന്ന് തന്നെ കൈവശപ്പെടുത്തി. ക്വാളിസിന്റെ വിൽപ്പന കൊണ്ട് 2 വർഷത്തിനുള്ളിൽ 20% വിപണി വിഹിതം പിടിച്ചെടുക്കാൻ toyota ഇന്ത്യക്ക് സാധിച്ചു. അവതരിപ്പിച്ചപ്പോൾ 2.0 ലിറ്റർ സോക്ക് ഡീസൽ എഞ്ചിനാണ് qualis ആദ്യം എത്തിയത്. GST super എന്ന ശ്രേണിയിൽ എഞ്ചിൻ പിന്നീട് ലഭ്യമായി. Vinyl interior, power steering, front air conditioning തുടങ്ങിയവയുള്ള അടിസ്ഥാന ട്രിമ്മാണ് FS model, അതായത് 10 സീറ്റർ. മിഡിൽ ഗ്രേഡ് GS ട്രിമ്മിന് 10 സീറ്റർ അല്ലെങ്കിൽ 8 സീറ്റർ, മികച്ച sound designing, power steering, front air conditioning, ഓപ്ഷണലായി rear AC, കൂടാതെ ബോഡി ക്ലാഡിങ്ങും സ്റ്റാൻഡേർഡായി ഓപ്ഷനുകളായി പവർ വിൻഡോകളും സെൻട്രൽ ലോക്കിങ്ങും നൽകിയിരുന്നു. Top end 8 seater GST, petrol GST super എന്നിവയിൽ ഫ്രണ്ട് ഫോഗ് ലാമ്പുകൾ, റിയർ വൈപ്പറുകൾ, washer, wood trim, rear spoiler, alloy വീലുകൾ കൂടാതെ എല്ലാ ഓപ്ഷനുകളും സ്റ്റാൻഡേർഡായി ഉൾപ്പെടുത്തിയിരുന്നു. 2002-ൽ മോഡൽ ശ്രേണി നവീകരിക്കപ്പെട്ടു. രണ്ടാം നിരയിലെ ഡോറുകളിലേക്ക് റോൾ ഡൗൺ വിൻഡോകൾ ഈ ഫേസ് ലിഫ്റ്റിൽ സ്ഥാനം പിടിച്ചു. ക്വാളിസിന് പിന്നാലെ 2005-ൽ ഇന്നോവയും 2009-ൽ ഫോർച്യൂണർ, ക്വാറി, കൊറോള, എത്തിയോസ് ലിവ, യാരിസ്, ഇപ്പോൾ മാരുതി സുസുക്കി കൂട്ടുകെട്ടിൽ പിറക്കുന്ന വാഹനങ്ങൾ ഉൾപ്പെടെ ടൊയോട്ട ഇന്ത്യയിൽ വളർന്നു പന്തലിച്ചു. എന്നാൽ 2005-ൽ തന്നെ qualis അരങ്ങൊഴിഞ്ഞു. ഇന്നോവ എന്ന ജനപ്രിയന്റെ കടന്നുവരവോടെയായിരുന്നു qualis യുഗം അവസാനിക്കുന്നത്. News desk, Youtalk.